ഹലോ ഡിയേഴ്സ്, ഇന്ന് നമുക്ക് ബിഗിനേഴ്സിന് പോലും ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡിസൈൻ നോക്കാം. അതിനായിട്ട് നമുക്ക് എന്തൊക്കെ ഐറ്റംസാണ് വേണ്ടതെന്ന് നോക്കാം. ഈ ഒരു വർക്ക് ചെയ്തെടുക്കാനായിട്ട് golden cut beads, kundan stones square shape, anti golden beads 2 mmന്റെ, പിന്നെ വീറ്റ് ബീഡ്സ് വൈറ്റ് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്യാനായിട്ട് ആവശ്യമുള്ള ബിഗിനേഴ്സ് കിറ്റ്, ബീഡ്സ്, സ്റ്റാൻഡ് ഒക്കെ നമ്മൾ സെല് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഈ ഒരു വർക്ക് ചെയ്തെടുക്കാനായിട്ട് പ്രത്യേകിച്ച് പാറ്റേൺ വരയ്ക്കാൻ അറിയൊന്നും വേണ്ട. എങ്ങനെയാണെന്നുള്ളതൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്ത കുർത്തിയുടെയും ബ്ലൗസിന്റെയും Neck design അൺസ്റ്റിച്ചഡ് ആയിട്ടുള്ള മെറ്റീരിയലിലും നമുക്ക് ഈ ഒരു വർക്ക് ചെയ്തെടുക്കാം. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ട്യൂട്ടോറിയൽ വീഡിയോ കാണാനായിട്ട് ക്യാപ്ഷനിൽ തൊട്ട് മുകളിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഈ ഒരു വർക്ക് ചെയ്യാനായിട്ട് നമുക്ക് പ്രത്യേകിച്ച് സ്റ്റിച്ചുകളൊന്നും അറിയേണ്ട ആവശ്യമില്ല. ആരി വർക്ക് ചെയ്ത പോലുള്ള ഫിനിഷിങ്ങിൽ നമുക്ക് ഈ നോർമൽ നീഡിൽ വെച്ചിട്ട് Bead work ചെയ്തെടുക്കാനായിട്ട് പറ്റും. വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷമുള്ള ലുക്ക് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റുകളായിട്ട് അറിയിക്കണേ. ഇതുപോലുള്ള ഡിസൈനിങ് വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട കൂട്ടുകാരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടെ.